ഹായ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു ladoo ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറുപയർ പരിപ്പ് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളിത് ചൂടായൊരു പാത്രത്തിലിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. എന്നിട്ട് ഇതാ ഈ കളറാവും വരെ വറുക്കണം. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ആ പൊടിച്ചത് ഒരരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ശർക്കര എടുത്തിട്ടുണ്ട്, പിന്നെ പാലെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് കുഴച്ചെടുക്കാം. ഓരോന്നൊഴിച്ച് കുഴച്ചെടുക്കാം. പിന്നെ അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുത്തത് ഇതുപോലെ ഓരോ ബോൾസാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള ladoo റെഡിയായിട്ടുണ്ട്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ബൈ.